ചേട്ടാ ഒരു സോഡ. ചേട്ടാ സിഗരറ്റ് ഉണ്ടോ?
സീറ്റുണ്ടല്ലോ.
ഒരു പാക്കറ്റ് ഗോൾഡ് തന്നെ.
ഗോൾഡാ?
ആ ലാമ്പ് ഒന്ന് തന്നെ. ചേട്ടാ ഫോണൊന്ന് തരാമോ?
ഫോണൊന്നും അങ്ങനെ വിളിക്കാൻ കൊടുക്കാൻ പാടില്ലാത്തതാണ്.
ചേട്ടാ ഞാനങ്ങനെ പറ്റിക്കാൻ നടക്കുന്ന ആളൊന്നുമല്ല ചേട്ടാ.
അന്നെന്നാ വേഗം വിളിച്ചോണ്ട് താട്ടാ.
ചേട്ടാ ഒരു കിലോ പഴം.
ഇപ്പൊ ഇവിടെ ആള് നിൽക്കണ്ടായല്ലോ, ആളെങ്ങനെ പോയേ?
ഇപ്പൊ ഇവിടെ നിൽപ്പുണ്ടായിരുന്നല്ലോ.
ചേട്ടാ അവൻ പറ്റിച്ചില്ലടാ, മൊബൈലോട്ട് പോയിടാ. കള്ളനടാ അവൻ, കള്ളൻ.
ഹലോ മനോജേ.
ആരാ?
ഞാൻ സുരേഷാടാ.
നീ എവിടെയാ? എപ്പോഴാ പുറത്തിറങ്ങിയത്?
അതൊക്കെ ഞാൻ അവിടെ വന്നിട്ട് പറയടാ. നീ ഇപ്പം എവിടെയാ?
നമ്മുടെ സ്ഥിരം സ്ഥലത്തുണ്ടടാ, നീ ഇങ്ങോട്ട് വാ.
ഓക്കേടാ, ഓക്കെ.
മിന്നാമിനുങ്ങെ മിന്നും മിനുങ്ങെ എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം, നീ തനിച്ചല്ലേ പേടി.
ഇനി ഞാനൊരെണ്ണം പാടാം. സുമംഗലി നീ ഓർമ്മിക്കൂ.
സ്വപ്നത്തിലെങ്കിലും ഈ ഗാനം ഒരു ഗദ്ഗതമാം മനസ്സ്.
അടിപൊളി, സൂപ്പർ.
ഇനി ചെയ്യുന്ന കാര്യത്തിലെങ്കിലും നീ ശ്രദ്ധിക്കണം. അവൻ ഈ കാര്യത്തിന്റെ ഗൗരവം മനസ്സിലാവുന്നില്ല.
നേരത്തെ തുടങ്ങിയ കലാപരിപാടികൾ.
പിന്നെ താൻ വന്നവരെ നോക്കിക്കാൻ പറ്റും ഞങ്ങൾക്ക്.
ആ
ഛേ, ഇതെന്ത് കൂതറ സാധനമാ ഇത്? ഇത് എവിടുന്നാ മേടിച്ചേ? എവിടെയാ?
എന്ത്
നല്ല സാധനം മേടിച്ചു വെക്കാനല്ലേ പറഞ്ഞേ?
പത്തിന്റെ പൈസ ഇല്ലാതിരിക്കുക, അപ്പോഴാ തനിക്ക് നല്ല സാധനം. താൻ അങ്ങോട്ട് അടിക്കടോ, ഇതിനേക്കാളും കൂടുതലല്ലേ താൻ അടിച്ചുകൊണ്ടിരുന്നത്.
വേണ്ടടാ, ആകെ സീനാ.
പിന്നെന്താ പ്രശ്നം?
എന്നാലും ആ കേസിൽ നിന്ന് ഒഴിവാന്ന് തോന്നുന്നില്ലടാ.
എങ്ങനെയുണ്ടായിരുന്നു ഇപ്രാവശ്യത്തെ ജയിൽ ജീവിതം?
ഫുഡൊക്കെ വളരെ മോശമാണ്. ഒരു സെറ്റപ്പും ഇല്ല ഇപ്പോൾ. പഴയ ജയിലല്ല. അതൊക്കെ അവിടെ നിൽക്കട്ടെ. അടുത്ത പരിപാടി എന്താ നമ്മുടെ?
നമ്മുടെ ആ പഴയ പരിപാടി.
നീ കുറച്ചേരുണ്ടല്ലോ പഴയ പരിപാടി പഴയ പരിപാടി എന്ന് പറഞ്ഞേ, എന്ത് പരിപാടിയാ?
എടാ നിനക്ക് മനസ്സിലായില്ലേ? മനസ്സിലായില്ലേ നിനക്ക്? ഓഡീഷൻ.
ഓ, അത് കൊള്ളാലോ.
ആ, ഇത് കൊള്ളാലോ, ഇത് കലക്കും.
നമുക്ക് എറണാകുളം ഭാഗത്ത് വേണ്ട കേട്ടോ.
അത് ശരിയാ, ആരെങ്കിലും നമ്മളെ തിരിച്ചറിഞ്ഞാൽ പണി കിട്ടും.
നീ ഇപ്പോ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം.
അതേ, സംഭവം ഏറ്റു. പത്രങ്ങളിലായ പത്രങ്ങളൊക്കെ മുഴുവൻ വന്നിട്ടുണ്ട്. വിളിയോട് വിളിയാ.
അപ്പൊ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ശരിയാക്കിയോ?
ഞാനും ബാബുവും കൂടി കൂടി കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിരുന്നു. ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലെന്നേ ഉള്ളൂ. ഞാൻ പറഞ്ഞില്ലേ നിന്നോട് ഒരു മലങ്കോള് വരാനുണ്ടെന്ന്? ദേ അതായിരുന്നു ഈ കാര്യം.
ഓഹോ, അപ്പൊ അടിപൊളി. അപ്പൊ നമുക്ക് ഓഡിഷനിൽ കാണാം. ഓക്കേ.
ആ.
ഇവിടെ ആളില്ലല്ല. പ്രിയാച്ചേ,
ആ അമ്മേ, ദേ മീൻകാരേച്ചി വന്നിട്ടുണ്ട്.
ആ, എന്തൊക്കെ മീനാ ഉള്ളേ?
നല്ല പെട്ടക്കണ അയലുണ്ട്, ചാടണ ചെമ്മീനുണ്ട്, പിന്നെ ചാളയുണ്ട്. ചേച്ചിക്ക് ഏതാണ് വേണ്ടേ?
നിന്റെ പിടയ്ക്കുന്നേ ചാടുന്നൊന്നും വേണ്ട, ഇച്ചിരി ചാള ഇങ്ങോട്ട് താത്തെ.
എങ്കിലും ഒരു കിലോ എടുക്കാം, വിലയും കുറവാണ്.
മോളെ, ആ ചട്ടി ഇങ്ങെടുത്തേ.
അപ്പുറത്തെ ചേച്ചിനെ കണ്ടില്ലല്ലോ, അവിടെ ആരുമില്ലേ?
ശാന്തയോ? അവള് മോളെയും കൊണ്ട് സിനിമയിലെങ്ങാണ്ട് അഭിനയിപ്പിക്കാൻ കൊണ്ടുപോയിരിക്കുക. കെട്ടിയോനും ഉണ്ട് കൂടെ.
സിനിമയിലാ? എവിടെ?
സിനിമയിലൊന്നല്ല ചേച്ചി, ഓഡിഷനാ.
ഓ, അങ്ങനെ ഏതാണ്ടാ. നിനക്കും പോകാമായിരുന്നില്ലേ? അല്ല, നിന്റെ സിനിമാ ഭ്രാന്തൊക്കെ നിർത്തിയോ?
നിർത്താനാ? സിനിമ നമ്മുടെ ചങ്കല്ലേ, അതുകൊണ്ടല്ലേ എല്ലാ ഓഡിഷനും ഞാനും പോണത്. പിന്നെന്താ, ചെറിയ ചെറിയ വേഷങ്ങൾ കിട്ടാറ്. എന്നാലും ഞാൻ പോവാറുണ്ട്. പൈസയൊക്കെ പിന്നെ വാങ്ങിച്ചോളാം, ഞാനും പോവാണ് ഓഡിഷന്.
എന്നാ വേഗം പോയിക്കോ. സ്ഥലമൊക്കെ ആ ജംഗ്ഷനിൽ പോയി ആരോടെങ്കിലും ചോദിച്ചാൽ മതി.
നല്ലൊരു എൻ്റർടൈൻമെൻറ്റും ജനങ്ങളിലേക്ക് ഒരു സന്ദേശവും നൽകുന്ന ഒരു സിനിമയാണ് പ്രൊഡ്യൂസർ എന്ന നിലയിൽ ഞാൻ നിർമ്മിക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. ചെറുതും വലുതുമായ നിരവധി കഥാപാത്രങ്ങൾ ഉൾപ്പെടുന്ന ഒരു സിനിമയാണിത്. ഈ സിനിമയ്ക്ക് വേണ്ടിയുള്ള ഓഡീഷനാണ് ഇവിടെ നടക്കുന്നത്. നമ്മുടെ ഡയറക്ടർ സാറും ക്യാമറമാനും ഇവിടെയുണ്ട്. അവരാണ് നിങ്ങളെ തിരഞ്ഞെടുക്കുന്നത്. നിങ്ങളുടെ കഴിവിൻ്റെ പരമാവധി ശ്രമിക്കുക.
പ്രൊഡ്യൂസർ സാറ് കലക്കും.
നമസ്കാരം.
നമസ്കാരം. ഒരു അന്ധനായ ലോട്ടറി വിൽപ്പനക്കാരൻ്റെ റോൾ താങ്കൾക്ക് തന്നാൽ അത് എങ്ങനെ എവിടെ അവതരിപ്പിച്ച് കാണിക്കും എന്നത് ഒന്ന് കാണിക്കാമോ?
ഇന്നത്തെ നറുക്കെടുപ്പ്, ഇന്ന് ഉച്ച കഴിഞ്ഞ നറുക്കെടുപ്പ് ഒരു ടിക്കറ്റ് എടുത്ത് എന്നെ ഒന്നും സഹായിക്കണേ ചേട്ടന്മാരെ.
ഓക്കെ ഓക്കെ, നെക്സ്റ്റ് ആളെ വിളിക്ക്.
നമസ്കാരം.
നമസ്കാരം. ഇതിനു മുമ്പ് നിങ്ങൾക്ക് അഭിനയിച്ച് പരിചയമുണ്ടോ?
അങ്ങനെയൊന്നുമില്ല, എന്ത് കിട്ടിയാലും നമുക്ക് നോക്കാം. പിന്നെ ക്ലബിൻ്റെ വാർഷികത്തിന് നാടകത്തിനൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ ചെറുതായിട്ട് മിമിക്രിയൊക്കെ ചെയ്യും.
മിമിക്രി നമുക്കിവിടെ ആവശ്യമില്ല. നിങ്ങൾക്ക് വേണ്ടത് താങ്കളുടെ തനതായ ശൈലിയിലുള്ള പെർഫോമൻസാണ്. അതൊന്ന് ഇവിടെ ചെയ്ത് കാണിക്കണം. ഒരു അച്ഛനും മകനും തമ്മിലുള്ള ഒരു കോമ്പിനേഷൻ സീൻ ഞാൻ പറഞ്ഞു തരാം. ആ ഡയലോഗ് ഒന്ന് താങ്കൾ പറഞ്ഞ് അവതരിപ്പിക്കാമോ?
ഉം, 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 ഉം.
നിൻ്റെ ഈ പ്രായത്തിൽ ഞാൻ എൻ്റെ അച്ഛനമ്മമാരെ അനുസരിച്ചാണ് ജീവിച്ചത്. കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തരാൻ നീ കൊച്ചു കുട്ടിയൊന്നുമല്ലല്ലോ. ഈ സംഭവം ഒന്ന് പറഞ്ഞു കാണിച്ചേ.
അമ്പത് വയസ്സുള്ള ആളല്ലേ?
മോനെ, നിന്റെ പ്രായത്തില് നിന്റെ അച്ഛനെയും അമ്മയും അനുസരിച്ച് തന്നെയാണ് ഞാൻ ജീവിച്ചത്. കാര്യങ്ങൾ മനസ്സിലാക്കി തരാൻ നീ കൊച്ചു കുഞ്ഞൊന്നും അല്ലല്ലോ. ഏ
കുഴപ്പമില്ല, കുറച്ച് മാറ്റങ്ങൾ വരുത്തിയാൽ മതി.
നമസ്കാരം.
നമസ്കാരം. ഇതിനു മുമ്പ് നിങ്ങൾക്ക് അഭിനയിച്ച് പരിചയമുണ്ടോ?
ആ റീൽസിൽ അഭിനയിച്ച് പരിചയമുണ്ട്.
റീൽസൊക്കെ അവിടെ നിൽക്കട്ടെ, നമുക്ക് വേണ്ടത് റിയലിസ്റ്റിക് ആയിട്ടുള്ള അഭിനയമാണ്.
എൻ്റെ പൊന്നു ദൈവമേ, ഈ മനുഷ്യരോട് എത്ര പറഞ്ഞാലും കേൾക്കില്ല ഈ കുടിയൊന്ന് നിർത്താൻ. എത്ര കാലമായിട്ട് പറയുന്നതാ, എത്ര നല്ല നല്ല ആലോചനകൾ എനിക്ക് വന്നതാ. എനിക്ക് ഇതുപോലൊരു കുടിയനാണല്ലോ എൻ്റെ
നായികയായിട്ട് അഭിനയിക്കാൻ താല്പര്യമുണ്ടോ?
എനിക്കങ്ങനെ അഭിനയിക്കാനൊന്നും അറിയില്ല. പിന്നെ ഞാൻ ചെറുതായിട്ട് പാട്ടൊക്കെ പാടും.
ഞാനൊരു പാട്ട് പാടാം. മണിച്ചേട്ടൻ്റെ നല്ലൊരു ചെറിയൊരു പാട്ട് ഭാഗം പാടാം.
ചാലക്കുടി ചന്തക്ക് പോകുമ്പോൾ ചന്ദനച്ചോപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ.
എന്താ പേര്?
ഗോപി.
എവിടെയാ സ്ഥലം?
കോട്ടയം.
എന്താ പേര്?
രാജീവ്.
എവിടെയാ സ്ഥലം?
ചേലാമറ്റം.
എവിടെയാ സ്ഥലം?
പെരുമ്പാവൂർ.
എന്താ പേര്?
ഉണ്ണികൃഷ്ണ.
എവിടെയാ സ്ഥലം?
തൃശ്ശൂർ.
ചേട്ടാ, എൻ്റെ കാര്യം?
നമ്പർ എത്രയാ?
Double nine four seven two two three six.
Rest number ഇരുപത്തൊന്നാണോ?
അതേട്ടാ.
എങ്കിലും ഒപ്പിക്കാം, കുറച്ച് പൈസ മുടക്കുന്നുണ്ട്.
എത്രയാവും?
ഒരു പതിനായിരം രൂപയാവും.
പതിനായിരം രൂപയാവോ? അമ്മയെ കൊണ്ട് കുടുംബശ്രീയിൽ നിന്ന് ലോൺ എടുപ്പിക്കാം. ആ, ഇപ്പോൾ രണ്ടായിരം രൂപ ഉണ്ട്, ബാക്കി പിന്നെ തന്നാൽ മതിയോ?
ആ, ഓക്കെ.
ഇതാ മെയിൻകാരിയാണല്ലോ പൊന്നെ.
എന്താ പൈസ വാങ്ങിയില്ലേ?
അതല്ല, അവിടേക്കൊന്ന് നോക്കി.
ഒന്ന് മാറിക്കേ. ഇത് പണി പാളിയിലോ?
ഈ ഓഡിഷനിൽ പങ്കെടുക്കാൻ ഇവിടാണോ പേര് കൊടുക്കണ്ടേ? നിങ്ങളെ ഇതിനു മുമ്പ് എവിടെ കണ്ടിട്ടുണ്ടല്ല.
ഏ, ഞങ്ങളിവിടെ ആദ്യമായിട്ടാ.
ചേച്ചി അവിടെ നിൽക്കട്ടോ.
ഒരു മിനിറ്റ്. എന്നെ സിനിമയിൽ അഭിനയിപ്പിക്കാന്ന് പറഞ്ഞ് കാശ് മേടിച്ച് പറ്റിച്ചെടുക്കാൻ കള്ളന്മാരെ ഇവര്. എന്നെ പോലെ പലരുടെയും കയ്യിൽ നിന്ന് ഇവര് കാശ് മേടിച്ചിട്ടുണ്ട്. ഇവരെ വെറുതെ വിടാൻ പാടില്ല.
അത് ശരി, തട്ടിപ്പാരാണല്ലേ, അവരെ വെറുതെ വിടരുത്.
നിർത്ത്, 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 നിർത്ത്. നിങ്ങൾ ഉദ്ദേശിക്കണ വല്ല തട്ടിപ്പുകാരല്ല ഞങ്ങള്.
റീൽസ് പോലൊക്കെ റീൽസൊക്കെ കണ്ണടൻ കോപ്പും.
നിർത്ത് നിർത്ത്, ഡേവിസേ ഡേവിസേ ഓടിക്കോടോ.
ചേട്ടാ, എന്റെ ആരോഗ്യല്ലേ?
ഒന്ന് പോടാ അവിടുന്ന്.
എന്താ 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 പ്രശ്നം?
ഓടിക്കോ ഓഡിഷൻ.